മുന്നിൽ പോയ ഇന്നോവ കാറ് അപകടകരമായ രീതിയിൽ റോഡിന് നടുവിൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തി. ഇത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ പിന്നാലെ എത്തിയ ബൈക്ക് യാത്രികനെ ക്രൂരമായി മർദ്ദിക്കുകയും മുഖത്ത് പെപ്പർ സ്പ്രേ അടിക്കുകയും ചെയ്തിരിക്കുകയാണ്. kottayam കറുകച്ചാലിലാണ് ഇന്നലെ രാത്രി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കറുകച്ചാൽ പനയമ്പാല സ്വദേശിയായിട്ടുള്ള സോനു തോമസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടി കറുകച്ചാൽ മല്ലപ്പള്ളി റോഡിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ അക്രമത്തിന് ഇരയായ സോനു തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
ഇന്നലെ ഞാൻ ഏഴ് മണിയോടുകൂടെ വീട്ടിലോട്ട് ജോലി കഴിഞ്ഞ് പോകുമായിരുന്നു. അപ്പോൾ കറച്ചാൽ മല്ലപ്പള്ളി റോഡിൽ വെച്ച് പമ്പിൻ്റെ ഓപ്പോസിറ്റ് വെച്ച് ഒരു ഇന്നോവ സഡൻ ബ്രേക്ക് ചവിട്ടിയായിരുന്നു. അടുക്കാനെ വെച്ച് സഡൻ ബ്രേക്ക് ചവിട്ടി ഇടിക്കേണ്ടിയായിരുന്നു, ബൈക്കിലായിരുന്നു.
താങ്കൾ ബൈക്കിലായിരുന്നു?
അപ്പം ഞാൻ കയറി ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടൻ എന്നാ കാണിച്ചതെന്ന് ചോദിച്ചു. അപ്പം പുള്ളി കുറേ തെറിവിളിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ഇറങ്ങി വന്നിട്ട് ബിയറും ബോട്ടിൽ കാണിച്ച് തല്ലാനൊക്കെ ഒരുങ്ങി. അപ്പോൾ മദ്യലഹരിയില്ല.
അയാൾ മദ്യലഹരിയിലായിരുന്നോ?
എന്നിട്ട് എന്നോട് കുറേ ചോദിച്ചു, താനെവിടെയുള്ള കേൾക്കാൻ പറ്റാത്ത വാക്കുകൾ കുറേ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോലീസ് വന്നിട്ട് പോയാൽ മതിയെന്ന് തന്നെ ഞാൻ പറഞ്ഞ് ഞാൻ മുന്നോട്ട് വണ്ടി കയറ്റി അങ്ങ് വെച്ചു.
ഇന്നോവയുടെ ഫ്രണ്ടിൽ കയറ്റി വെച്ചു.
ആ ഇന്നോടെ ഫ്രണ്ടിൽ കയറ്റി വെച്ചു. ഇന്നോടെ ഫ്രണ്ടിൽ കയറ്റി വെച്ചിട്ട് പിന്നെയും പുള്ളി വണ്ടി ഓവർ റിവേഴ്സ് എടുത്ത് പിന്നെയും പുള്ളി സൈഡ് ഒതുക്കി വെച്ചിട്ട് ഈ പുള്ളി ബിയറും ബോട്ടിലെടുത്ത് വെളിയിലോട്ട് റോഡിൻ്റെ നടുക്കോട്ട് എറിഞ്ഞായിരുന്നു. ആ സമയത്ത് പോലീസിനെ വിളിച്ച് കിട്ടിയില്ലായിരുന്നു. അപ്പം ഇവൻ പെപ്പർ സ്പ്രേ എടുത്ത് എൻ്റെ മുഖത്തടിച്ചായിരുന്നു.
മുഖത്തേക്ക് അടിച്ചു.
ആ മുഖത്തേക്ക് അടിച്ചു. മുഖത്തേക്ക് അടിച്ചിട്ട് എൻ്റെ വണ്ടി ഇന്നോവയുടെ ഓപ്പോസിറ്റായിരുന്നു വണ്ടി വെച്ച്. വണ്ടി വെച്ചിട്ട് ഇവൻ എൻ്റെ വണ്ടി ഇടിച്ചിട്ട് വണ്ടിയുടെ മേളിൽ കൂടെ കയറ്റി ഇറക്കിയാണ് കൊണ്ടുപോയത്. ബൈക്കിൻ്റെ മുകളിൽ കൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പക്ഷേ ഇവൻ പെപ്പർ സ്പ്രേ അടിച്ചുകൊണ്ട് റോഡിൽ കൂടെ പോയി. പുറകിൽ വന്ന കുറച്ച് പേരുടെ കണ്ണിലെല്ലാം പോയി, കണ്ണെല്ലാം പോയിട്ട് ആശുപത്രിയിലൊക്കെ ആയിരുന്നു.
ഇയാൾ എന്തെങ്കിലും മുൻപരിചയമുള്ള ആളാണോ?
അല്ല അല്ല അല്ല,
വേറെ ആരാണ് ആ വാഹനത്തിൽ? മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു മൂന്ന് സ്ത്രീകളുണ്ട്.
ഇയാൾ പറഞ്ഞ എന്താണ്?
ഇയാൾ പറഞ്ഞ് താൻ എന്നാ കാണിക്കുന്നത്, ഞാൻ താൻ ആരോടാ പറയുന്നത്, നിന്നെ കാണിച്ചു തരാം, നിന്നെ തീർത്ത് തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ തെറിവിളിയും ഇവൻ ഗുണ്ടാ സെറ്റപ്പ് പോലെയാണ് എന്നോട് പെരുമാറിയത്. എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും അയാൾ എൻ്റെ കണ്ണിലോട്ട് പെപ്പർ സ്പ്രേ അടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. ഞാൻ കറച്ചാൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കേസുമായിട്ട് മുന്നോട്ട് തന്നെ പോകാനാണ് തീരുമാനം. വെള്ളമാണ്, അതിനല്ലേ ഞാൻ സ്റ്റേഷനിൽ വിളിക്കുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഒരു വകയും മിണ്ടിയില്ലെന്ന് അവൻ പറയാ. തോന്നിവാസം വർത്താനം പറഞ്ഞു.
അമ്മച്ചി അവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ പോയാ വേറെ ഏതെങ്കിലും പ്ര- പ്രശ്നം വരും. ഓ, ഭയങ്കര വെള്ള. പിടിച്ച് നിർത്ത്. ഓ, പിടിച്ചോ പിടിച്ചോ.
ഇവിടെ വണ്ടിയൊക്കെ ഇടിച്ചിട്ടാ ഓടുന്നത്.
ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടിയാണ് കറുകച്ചാൽ മല്ലപ്പള്ളി റോഡിൽ ഈ സംഭവം ഉണ്ടായത് എന്നാണ് സോനു പറയുന്നത്. മുൻപിൽ പോയ ഇന്നോവ കാർ പെട്ടെന്ന് ആ, റോഡിന് നടുവിൽ തന്നെ ബ്രേക്ക് ചെയ്ത് നിർത്തുകയായിരുന്നു. ഇതേ തുടർന്ന് പിന്നാലെ എത്തിയ ബൈക്ക് യാത്രികനായ സോനു അപകടത്തിൽ ഏ, പെടേണ്ടതായിരുന്നു. ഇതേ തുടർന്ന് സോനു ഇത് ചോദ്യം ചെയ്യുന്നു. ഇതിൽ പ്രകോപിതനായ ഇന്നോവ കാറിന്റെ ഡ്രൈവർ സോനുവിനെ മർദ്ദിക്കുകയും പിന്നാലെ ക- കൈവശമുണ്ടായിരുന്ന പെപ്പർ സ്പ്രേ ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടിക്കുകയുമായിരുന്നു. അതിനുശേഷം അയാൾ അവിടെ നിന്ന് വാഹനവുമായി കടന്നു കളയുകയും ചെയ്തു. പരിക്കേറ്റ സോനു ഏഹ്, കറുകച്ചാലിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തതാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ സോനു കറുകച്ചാൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. kottayam കറുകച്ചാലിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.